കാലം ചരിത്രം മാറ്റിയെഴുതും. പഴയ മുറിവുകൾ ഉണക്കും, പുതിയ മുറിവുകൾ ഉണ്ടാവുകയും ഉണ്ടാക്കപ്പെടുകയും ചെയ്യും. അത്തരത്തിൽ കാലാന്തരത്തിലുണ്ടായ മുറിവാണ് ഇസ്രയേലും ഇറാനും തമ്മിലുള്ളത്. പശ്ചിമേഷ്യയിലെ രണ്ട് പ്രബല രാജ്യങ്ങളായ ഇസ്രയേലും ഇറാനും ഇന്ന് ഏറ്റവും വലിയ ശത്രുക്കളാണ്. കാലങ്ങൾക്ക് മുൻപ് ഈ രണ്ട് രാജ്യങ്ങളും അടുത്ത സുഹൃത്തുക്കളായിരുന്നു എന്നത് വിശ്വസിക്കാൻ ഇപ്പോൾ കഴിയുമോ? എന്നാൽ അതെ, ഇസ്രയേൽ രൂപീകൃതമാകുന്ന കാലത്ത് മധ്യപൂർവ്വ ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്തുണക്കാരായിരുന്നു ഇറാൻ. ഇസ്രയേലുമായി ശക്തമായ സൈനിക രഹസ്യാന്വേഷണ വ്യാപാര ബന്ധം ഇറാൻ സൂക്ഷിച്ചിരുന്നു. അക്കാലത്ത് പടിഞ്ഞാറൻ ഏഷ്യയിൽ ഏറ്റവും അധികം ജൂതരുള്ള സ്ഥലമായിരുന്നു ഇറാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യരാഷ്ട്രസഭ പലസ്തീനെ വിഭജിച്ച് ഇസ്രായേൽ, പലസ്തീൻ എന്നിങ്ങനെ രണ്ട് രാജ്യങ്ങൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരുന്നു. ഈ നിർദ്ദേശത്തെ എതിർത്തുകൊണ്ട് വോട്ട് ചെയ്ത പതിമൂന്ന് രാജ്യങ്ങളിൽ ഇറാനും ഉണ്ടായിരുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇസ്രായേലിന്റെ അംഗത്വത്തെയും ഇറാൻ എതിർത്തിരുന്നു. പിന്നീട് തുടക്കത്തിലെ ശത്രുതയെല്ലാം മറന്ന് പ്രായോഗിക ഭൗമരാഷ്ട്രീയവും നയതന്ത്ര താൽപ്പര്യങ്ങളും ഇറാനും ഇസ്രയേലും തമ്മിലുള്ള രഹസ്യ സൗഹൃദത്തിലേക്ക് വഴിതെളിച്ചു. ആദ്യമൊക്കെ പരസ്യമായി ഇസ്രയേലുമായുള്ള സൗഹൃദം വെളിപ്പെടുത്താൻ വിസമ്മതിച്ച ഇറാൻ പിന്നീടത് പരസ്യമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തുർക്കിക്ക് പിന്നാലെ ഇസ്രയേലിനെ പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കുന്ന രണ്ടാമത്തെ രാജ്യമായി ഇറാൻ മാറി. അറബ് വിദ്വേഷത്തെ തകർക്കാനുള്ള സഹായമായിട്ടായിരുന്നു ഇസ്രയേൽ ഇറാനെ കണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഇസ്രയേൽ ട്രിഡന്റ് എന്ന കോഡ് പേരിൽ ഒരു ത്രിരാഷ്ട്ര രഹസ്യാന്വേഷണ സഖ്യം രൂപപ്പെടുത്തിയിരുന്നു. ഇസ്രായേലിന് പുറമെ തുർക്കിയും ഇറാനുമായിരുന്നു ഈ സഖ്യത്തിലുണ്ടായിരുന്നത്. ഈ നിലയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനത്തിൽ ബെൻഗുറിയോണും ഷായും കെട്ടിപ്പടുത്ത സൈനിക രഹസ്യാന്വേഷണ രംഗത്തെ ഇറാൻ ഇസ്രയേൽ സൗഹൃദം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവം വരെ ദൃഢമായി നീണ്ടുനിന്നു. കേവലം സാമ്പത്തിക സഹകരണത്തിന് ഉപരിയായി തന്ത്രപരമായ സൈനിക സഹകരണത്തിനായും ക്രമേണ ഇരു രാജ്യങ്ങളും കൈകോർത്തു. ഇസ്രയേലിന്റെ ദേശീയ സുരക്ഷാ ഏജൻസിയായ മൊസാദ് ഇറാനിൽ രഹസ്യ പോലീസ് സേനയായ സവാക് രൂപീകരിക്കാൻ സഹായിച്ചിരുന്നു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇസ്രയേൽ എംബസി തുറക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ അംബാസഡർമാരെ കൈമാറുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ നയതന്ത്ര ബന്ധം ശക്തമായതിനു പിന്നാലെ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തിപ്പെട്ടു. ഇത് ക്രമേണ സൈനിക സുരക്ഷാ സഹകരണത്തിലേക്ക് എത്തിച്ചേർന്നു. ആയുധങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും പകരമായി ഇറാനിൽ നിന്ന് രാജ്യത്തിന് ആവശ്യമുള്ള എണ്ണയുടെ നാൽപ്പത് ശതമാനം ഇസ്രയേൽ ഇറക്കുമതി ചെയ്തു. ഇസ്രയേൽ ഇറാൻ സഖ്യത്തിൽ സാമ്പത്തിക ഇന്ധന സഹകരണവും പ്രധാന ഘടകമായിരുന്നു. ഇറാനും ഇസ്രയേലും സംയുക്തമായി പനാമയിലും സ്വിറ്റ്സർലൻഡിലും ട്രാൻസ് ഏഷ്യാറ്റിക് ഓയിൽ എന്നൊരു സംരംഭം രൂപീകരിച്ചിരുന്നു.
ഇസ്രയേലും നാഷണൽ ഇറാനിയൻ ഓയിൽ കമ്പനിയും തമ്മിലുള്ള രഹസ്യ ധാരണയുടെ അടിത്തറയായാണ് ഈ കമ്പനി നിലനിന്നിരുന്നതെന്ന് പിന്നീട് വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയുടെയും യൂറോപ്പിന്റെയും നിലപാടിൽ പ്രതിഷേധിച്ച് അറബ് രാഷ്ട്രങ്ങൾ എണ്ണ ബഹിഷ്കരണം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇറാൻ ഇതിന്റെ ഭാഗമായില്ല. ഈ സാഹചര്യത്തിന്റെ ഗുണഭോക്താക്കളായി മാറാനായിരുന്നു ഷാ ഭരണകൂടത്തിന്റെ തീരുമാനം. ഇറാൻ അവരുടെ എണ്ണ ഉൽപാദനം അതേ നിലയിൽ തുടരുകയും അത് വരുമാനമാക്കി മാറ്റുകയും ചെയ്തു. എണ്ണയിൽ നിന്നും ലഭിച്ച ഇത്തരം വരുമാനം സൈനിക ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കാനും ഇറാൻ തീരുമാനിച്ചു. നൂതന മിസൈൽ സംവിധാനം രൂപപ്പെടുത്തുന്നതിനായി ഇറാനും ഇസ്രയേലും സംയുക്തമായി ഫ്ലവർ പ്രൊജക്ടിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ തുടക്കം കുറിച്ചു. എണ്ണയ്ക്ക് പകരം ആയുധം എന്ന ധാരണയുടെ പുറത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ ഏർപ്പെട്ട ആറ് കരാറുകളിൽ ഒന്നായിരുന്നു ഇത്. ഇസ്രയേലിന്റെ നിരവധി ഗവേഷണ വികസന പദ്ധതികളിൽ ഇക്കാലയളവിൽ ഇറാൻ പണം മുടക്കിയതിന്റെ കണക്കുകളും വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. പദ്ധതി പ്രവർത്തനക്ഷമമാകുന്നതോടെ ഇരു രാജ്യങ്ങളുടെയും സൈന്യം പുതിയ മിസൈൽ പ്രതിരോധം വാങ്ങുമെന്ന ധാരണയോടെ ഇറാൻ മിസൈൽ അസംബ്ലിങ്ങും പരീക്ഷണ സൗകര്യങ്ങളും ആരംഭിച്ചു. ഇസ്രയേലായിരുന്നു ഈ പദ്ധതികളെ നയിച്ചിരുന്നത്. ഏതാണ്ട് ഈ ഘട്ടത്തിലാണ് ഇറാനിൽ ഇസ്ലാമിക വിപ്ലവം പൊട്ടിപ്പുറപ്പെടുന്നതും ഷാ ഭരണകൂടം നിഷ്കാസിതരാകുന്നതും. ഇതോടെ ഏതാണ്ട് കാൽ നൂറ്റാണ്ടിലേറെ നീണ്ട ഇസ്രയേൽ ഇറാൻ സൗഹാർദ്ദം പതിയെ താളം തെറ്റാൻ തുടങ്ങി. ഇറാൻ ഇറാഖ് യുദ്ധത്തിന്റെ ഒരു ദശകമായിരുന്നു പിന്നീട് കടന്നുപോയത്. ഇറാഖുമായി നടന്ന യുദ്ധവും ഇറാൻ ഇസ്രയേൽ സഹകരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇറാനിലെ പുതിയ ഇസ്ലാമിക ഭരണകൂടത്തെയും നിർബന്ധിതരാക്കി. ഈ സഹകരണം അമേരിക്കൻ ഇസ്രയേലി ആയുധങ്ങൾ ലഭിക്കാൻ അക്കാലത്ത് ഇറാന് സഹായകമായി. ഇറാഖിന്റെ പരാജയം കാണുക എന്ന സ്ഥാപിത താൽപര്യം ഇസ്രായേലിനുമുണ്ടായിരുന്നു. ഇറാഖിനെയും സദ്ദാം ഹുസൈനെയുമായിരുന്നു ഇസ്രയേൽ അവ നേരിടുന്ന ഭീഷണിയുടെ കേന്ദ്ര ബിന്ദുവായി അക്കാലത്ത് കണ്ടിരുന്നത്. അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയന്റെയും സഹായം ലഭിച്ചിരുന്ന ഇറാഖ് അക്കാലത്തൊരു പ്രധാന സൈനിക ശക്തിയായിരുന്നു. ഇറാനെ സംബന്ധിച്ച് അമേരിക്കൻ ആയുധ വിതരണത്തിൽ വെട്ടിക്കുറയ്ക്കലുണ്ടായ സാഹചര്യത്തിൽ നവീന ആയുധങ്ങൾക്ക് ഏക ആശ്രയം ഇസ്രയേലായിരുന്നു. ആണവ ആയുധങ്ങളുടെ വിഷയത്തിലടക്കം ഇറാഖിന്റെ ലക്ഷ്യങ്ങളും നേട്ടങ്ങളും ദീർഘകാലത്തേക്ക് ഇറാനേക്കാൾ ബാധിക്കുക തങ്ങളെയാണെന്ന് ഇസ്രയേൽ ഭയപ്പെട്ടിരുന്നു. എന്തായാലും ഇറാഖുമായുള്ള യുദ്ധകാലത്ത് ഇറാൻ ആവശ്യമുള്ള ആയുധങ്ങൾ ഇസ്രയേൽ കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആയത്തുള്ള ഖമേനിയുടെ മരണത്തോടെ കുറച്ചുകൂടി യാഥാസ്ഥിതികമായ നയങ്ങൾ ഇറാൻ നടപ്പിലാക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിന്നിരുന്ന രഹസ്യ സഹകരണവും ഏകദേശം അവസാനിക്കുന്ന നിലയിലായി. പിന്നീടുള്ള ദശകങ്ങൾ ഇരു രാജ്യങ്ങളും പതിയെ നേരിട്ടുള്ള ശത്രുക്കളായി പരിണമിക്കുന്നതിൻ്റെതായിരുന്നു. സദ്ദാം ഹുസൈന്റെ പതനത്തോടെ ഇറാഖിനേക്കാൾ സുരക്ഷാ ഭീഷണിയായി ഇസ്രയേൽ ഇറാനെ കാണാൻ തുടങ്ങി. ഇസ്രയേലിന്റെ സഹകരണത്തോടെ ആരംഭിച്ച ഇറാന്റെ മിസൈൽ പദ്ധതികൾക്ക് ഇസ്രയേലിനെ ആക്രമിക്കാൻ ശേഷിയുള്ള ദീർഘദൂര മിസൈലുകൾ രൂപപ്പെടുത്താൻ സാധിച്ചിരുന്നു. ഇതിനിടയിൽ ഇസ്രയേലിന് ഭീഷണിയായ ഇറാന്റെ നിഴൽ സംഘങ്ങളായി വിലയിരുത്തപ്പെടുന്ന ഹമാസും ഹിസ്ബുള്ളയും അതിർത്തികളിൽ ഭീഷണിയായി മാറാൻ തുടങ്ങി. ഇതോടെ ഇരു രാജ്യങ്ങളും ബദ്ധശത്രുക്കളെ പോലെ മുഖാമുഖം വന്നു.
രണ്ടായിരത്തി ആറിലെ ലെബനൻ യുദ്ധമാണ് പ്രോക്സി യുദ്ധങ്ങളിൽ ഒന്ന്. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഇസ്രയേലി സംഘടനകളും തമ്മിലുള്ള നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലുകളായിരുന്നു അത്. സിറിയയിൽ സർക്കാരും വിമതരും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ പ്രസിഡന്റ് ബാഷർ അൽ അസദ് ഭരണകൂടത്തെ ഇറാൻ സഹായിച്ചു. വിമതപക്ഷത്തെ സഹായിച്ച് ഇസ്രയേലും യു എസും അപ്പോൾ രംഗത്തെത്തി. ആഭ്യന്തര യുദ്ധം യമനിൽ രൂക്ഷമായപ്പോൾ ഹൂതി വിമതർക്ക് ഇറാൻ പിന്തുണ നൽകി. ഔദ്യോഗിക സർക്കാരിനെ പിന്തുണച്ച സൗദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിൽ ഇസ്രയേലും ചേർന്നു. ഇസ്രായേൽ ഗൂഢാലോചനയിലൂടെ ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞരെയും സൈനിക നേതാക്കളെയും വധിക്കുകയും അവിടുത്തെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. പല നേതാക്കളും പകപോക്കലിന്റെ ഭാഗമായി വധിക്കപ്പെട്ടു. ഇറാനിയൻ ആയുധ കയറ്റുമതി തടസ്സപ്പെടുത്താൻ ഇസ്രയേൽ സിറിയയിലെ വിമാനത്താവളങ്ങളിൽ ബോംബിട്ടിരുന്നു. മറുവശത്ത് ഇറാൻ പതിറ്റാണ്ടുകളായി ജൂതന്മാരെയും ഇസ്രയേലി താൽപ്പര്യങ്ങളെയും ലക്ഷ്യമിട്ട് നിരവധി ബോംബ് ആക്രമണങ്ങളും വെടിവെപ്പും നടത്തിയതായും കരുതപ്പെടുന്നു. രണ്ടായിരത്തി അഞ്ചോടെ ഇറാൻ രാജ്യത്ത് യുറേനിയം സമ്പുഷ്ടീകരണം പുനരാരംഭിച്ചു. ഇത് അമേരിക്കയും ഇസ്രയേലിനെയും ഒരുപോലെ ഭീതിയിലാഴ്ത്തി.